ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് പാകമായ വഴുതനങ്ങയൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. നമ്മളതൊരു കുഞ്ഞു പച്ചക്കറിത്തോട്ടാണ്. ആർക്ക് വേണമെങ്കിലും എത്ര ചെറിയ സ്ഥലത്തും ഇത് ചെയ്യാൻ പറ്റും. നമുക്ക് മനസ്സിനും ശരീരത്തിനും വളരെ നല്ല കാര്യമാണ്. പിന്നെ നമുക്ക് നല്ല പച്ചക്കറി, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഓരോ പച്ചക്കറിയും പറിച്ചെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടായി നമ്മളത് പാകം ചെയ്ത് കഴിക്കുമ്പോൾ അതിലേറെ സന്തോഷമാണ്. സ്ഥലമില്ലാത്തതിന്റെ പേരിലൊക്കെ ഒരുപാട് പേര് ഇതിൽ നിന്ന് പിന്മാറി നിൽക്കുന്നുണ്ട്. ഉള്ള സ്ഥലത്ത് നമുക്ക് ആവശ്യമായ പച്ചമുളക്, തക്കാളി, വഴുതനങ്ങ, ഇതിനൊന്നും പ്രത്യേകിച്ച് വലിയ കെയറും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് വിളവ് തരുന്നൊരു പച്ചക്കറികളാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന പച്ചക്കറിയിൽ നിന്ന് തന്നെ ഇതിനാവശ്യമായ വിത്ത് ശേഖരിച്ച് പാകിയിട്ട് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഉള്ള സ്ഥലത്ത് ചെറുതായിട്ടെങ്കിലും ചെയ്യാൻ ശ്രമിക്കണേ.